ഷാനവാസിനെ പാൽ പാക്കറ്റുമായി നെഞ്ചിലേക്ക് എറിഞ്ഞ നെവിൻ, അപ്പോൾ തൊട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നെവിനെ ബിഗ് ബോസ് പുറത്താക്കുമോ എന്ന്. എനിക്കും ആ സംശയം തോന്നിയിരുന്നു. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി നെവിൻ താൻ എന്തോ ഒരു സംഭവമാണ് എന്ന നിലക്കാണ് പൊതുവേ ബിഗ് ബോസിനകത്ത് പ്രവർത്തിച്ചിരുന്നത്. എല്ലാവരോടും പരുഷമായി ദേഷ്യപ്പെട്ട് എന്തൊക്കെ കാട്ടുന്നുവെന്ന് അയാൾക്ക് തന്നെ അറിയാത്തൊരവസ്ഥ. അതങ്ങനെ നിൽക്കുമ്പോഴാണ് ഷാനവാസുമായുള്ള പ്രശ്നമുണ്ടായത്. ആ ഒരു സംഭവത്തിലെത്താൻ അവിടെ ഉണ്ടായിരുന്ന പലരും കാരണമായിട്ടുണ്ട്. ആ പാത്രം ക്ലിയറായി കഴുകി വെക്കാതിരുന്ന അനുമോൾ, അനുമോളെ അതിന് സപ്പോർട്ട് ചെയ്ത് ഷാനവാസ്, ശക്തമായി എതിർത്ത ആര്യൻ, അക്ബർ, നെവിൻ ഇവരൊക്കെ പലപ്പോഴും നെവിൻ ചെയ്ത പോലെ പല പ്രവർത്തികളും ചെയ്തവർ തന്നെയാണ്. ആദിലായാലും നൂറായാലും ഒന്നും മോശമല്ല. എന്നിരുന്നാലും ഷാനവാസിന് തന്നെ കൊണ്ടു, അതും നെഞ്ചത്ത്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തത് നടന്നു. അതാണ് സംഭവം കുറച്ച് ഗൗരവമേറിയ സംഭവമായി മാറിയത്. ലാലേട്ടൻ കട്ട കലിപ്പിൽ തന്നെയാണ് ഇന്നത്തെ പ്രോമോയുമായി തട്ടിച്ച് നോക്കിയാൽ കാണാൻ കഴിയുക. നെവിനോട് ലാലേട്ടൻ നന്നായി ദേഷ്യപ്പെടുന്നുണ്ട്. നെവിനെ പുറത്താക്കുമോ ഇല്ലയോ അതെല്ലാം ഇന്നത്തെ എപ്പിസോഡ് വരുന്നത് വരെ കാത്തിരുന്നേ മതിയാവൂ. നെവിനെ വിളിച്ചിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് അവിടെ നിൽക്കാൻ, നെവിന് ബുദ്ധിമുട്ടാണെങ്കിൽ പോന്നോളാനൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നെവീനും ബിഗ് ബോസും എന്ത് തീരുമാനിക്കുമെന്നത് എപ്പിസോഡ് വരുന്നത് വരെ കാക്കണം. ഉറപ്പായും നെവീനെ പുറത്താക്കിയില്ലെങ്കിൽ നല്ലൊരു പണി തന്നെ വരുന്നുണ്ട്. കാരണം ഷാനവാസ് നെവിൻ വിഷയം അത്രയ്ക്ക് ശ്രദ്ധിച്ച വിഷയമാണ്. നെവിൻ ഈ ആഴ്ച ഒരു പ്രത്യേക പ്രവർത്തനമാണ് ചെയ്തിരുന്നത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. അനുമോൾ കിടക്കുന്ന കിടക്കയിൽ നെവിൻ അനുമോളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി വെള്ളം ശരീരത്തിൽ ഒഴിക്കുന്നുണ്ട്. ഒഴിക്കരുത്, താൻ പീരീഡ് സമയത്താണ് എന്നൊക്കെ അനുമോൾ വിളിച്ച് പറയുന്നുണ്ടെങ്കിലും നെവിൻ അതൊന്നും കേട്ടില്ല. സഹികെട്ട് നെവീനെ തിരിച്ച് അനുമോളും വെള്ളം ഒഴിക്കുന്നുണ്ട്. വീണ്ടും നെവിൻ കൂടുതൽ വെള്ളം അനുമോളുടെ ശരീരത്തിലേക്ക് ഒഴിച്ച് ആ ബെഡെല്ലാം വെള്ളത്തിൽ മുക്കിയ നെവീനെ ബിഗ് ബോസിൻ്റെ കണ്ണിലെ കരടായിട്ടുണ്ടാവുമോ? ഇതുവരെ ഇല്ലാത്ത ഒരു നിയന്ത്രണമില്ലായ്മ ഈ സീസണിൽ ബിഗ് ബോസിനകത്ത് കാണുന്നുണ്ട്. ബിഗ് ബോസിനെയും ലാലേട്ടനെയും ഇതിനു മുമ്പുള്ള ആറ് സീസണിലെയും മത്സരാർത്ഥികൾ ബഹുമാനിച്ചിരുന്നു. പറഞ്ഞതെല്ലാം അവർ കേട്ടിരുന്നു. എന്നാൽ ഈ സീസണിൽ ബിഗ് ബോസിനെയും ലാലേട്ടനെയും മത്സരാർത്ഥികൾ പോലും വിലവെക്കുന്നില്ല. പറഞ്ഞാലും അനുസരിക്കുന്നില്ല. എന്തിനാണ് ബിഗ് ബോസ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. നെവീനെ മാറ്റി നിർത്തിയാൽ പിന്നെ ഈ വീക്കെൻഡിൽ പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ആര്യനും അക്ബറുമാണ്. മത്സരം നന്നായി ടൈറ്റാകുന്നതിനനുസരിച്ച് മത്സരാർത്ഥികളും സ്ട്രോങ് തന്നെയാണ്. നോമിനിയിൽ നൂറ ഉണ്ടെങ്കിലും ചില ഗെയിമുകളിലെ നല്ല പ്രയത്നം നൂറയെ സേഫാക്കാൻ സഹായിക്കാം. നവീൻ തന്നെ പുറത്താകുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അതുണ്ടാവുമോ എന്ന് ചില കുറവ് ശതമാനം തന്നെയാണ് വിശ്വസിക്കാൻ പറ്റൂ. നെവിൻ ചിലർക്കെതിരെ നന്നായി ഗെയിം കളിച്ചിട്ടുണ്ട്. അവരെ ഇഷ്ടമില്ലാത്തവർ നെവീന് വോട്ട് ചെയ്യണം.
ആ ബലത്തിൽ ചിലപ്പോൾ നെവീനും രക്ഷപ്പെടാം. ലാലേട്ടൻ വരുന്ന വീക്കെൻഡിൽ ഒരുപാട് സംഭവങ്ങൾക്ക് എന്തായാലും വേദിയാവും ബിഗ് ബോസ്. എന്താണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നെല്ലാം എപ്പിസോഡ് വരുന്നത് വരെ കാത്തിരുന്നേ പറ്റൂ. ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.